പേര് പറഞ്ഞ്, റോഡ് പണിയുടെ പേര് പറഞ്ഞ് കോടി കോടികൾ കട്ടുമുടിക്കും. കോടികൾ കോടികൾ കട്ടുമുടിക്കും. കോടി കോടികൾ കട്ടുമുടിക്കും. കോടികൾ കോടികൾ കട്ടുമുടിക്കും. CPM MLA,
CPM MLA,
CPM MLA,
CPM MLA,
Kalliasseri MLA,
Kalliasseri MLA,
Kalliasseri MLA,
Kalliasseri MLA,
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകൂ.
റോഡ് പണിയിൽ അഴിമതി കാട്ടി.
റോഡ് പണിയിൽ അഴിമതി കാട്ടി.
റോഡ് പണിയിൽ അഴിമതി കാട്ടി.
റോഡ് പണിയിൽ അഴിമതി കാട്ടി.
നാട്ടിൽ ഞെളിയും MLA.
നാട്ടിൽ ഞെളിയും MLA.
Pilathara KSTP road അറ്റകുറ്റപ്പണിയിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് BJP പ്രവർത്തകർ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി. 18 കോടി രൂപ ചെലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തുന്ന പിലാത്തറ പാപ്പിനിശ്ശേരി റോഡിലെ ടാറിംഗ് പ്രവൃത്തി കഴിഞ്ഞ ദിവസം അശാസ്ത്രീയത ആരോപിച്ച് അമ്പലം റോഡിൽ നാട്ടുകാർ തടഞ്ഞതിനെ തുടർന്നാണ് BJPയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിലെ MLAയുടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് കണ്ണൂർ ജില്ലാ നോർത്ത് വൈസ് പ്രസിഡന്റ് AV Sanil ഉദ്ഘാടനം ചെയ്തു. പ്രകാശൻ കീച്ചേരി അധ്യക്ഷനായി. C Narayanan, Balakrishnan Panakkeel, Sujith Keloth, Sujith വടക്കൻ, TK Murali തുടങ്ങിയവർ സംബന്ധിച്ചു.
അടുത്ത നാടകം, പൊറാട്ട് നാടകം നടക്കുകയാണ്. ഈ മേൽപ്പാലത്തിന്റെ അവസ്ഥ, ഈ രണ്ട് ഇതിനു മുന്നേ ഉണ്ടായ MLAയും ഇപ്പോഴുള്ള MLAയും എല്ലാവരും
ഈ റോഡ് കടന്നു പോകുന്ന രണ്ട് മേൽപ്പാലങ്ങൾ, ഒന്ന് പഴയങ്ങാടിയും മറ്റൊന്ന് പാപ്പിനിശ്ശേരി. ആ പഴയങ്ങാടി മേൽപ്പാലത്തിന്റെയും പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിന്റെയും അവസ്ഥ എന്താണ്? റെയിൽവേ മേൽപ്പാലങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ആ മേൽപ്പാലത്തിന്റെ, പഴയങ്ങാടി മേൽപ്പാലത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീടാറിംഗ് ആണോ ആ മേൽപ്പാലത്തിൽ വേണ്ടത്? എല്ലാ ദിവസവും ടാറ് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടാറ് പൊളിയുമ്പോൾ നമ്മളൊക്കെ സ്വാഭാവികമായി അത് റീടെൻഡർ നടത്തി അത് സംവിധാനം ചെയ്തൊരുക്കലാണ്. പക്ഷേ ഈ MLAയുടെ നേതൃത്വത്തിൽ ചില ഗിമിക്കുകളൊക്കെ കാട്ടിക്കൊണ്ട്, മുൻ MLAയുടെയും ഇപ്പോഴത്തെ MLAയുടെ നേതൃത്വത്തിൽ ചില ഗിമിക്കുകളൊക്കെ കാട്ടിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന കാലത്ത് ഈ മേൽപ്പാലത്തിന്റെ മുകളിലുള്ള ഏറ്റവും വലിയ സ്ലാബിന്റെ കമ്പി മുറിച്ചു മാറ്റിക്കൊണ്ട് അവിടെ കോൺക്രീറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ മേൽപ്പാലം കടന്നു പോകുന്ന മേൽപ്പാലത്തിന്റെ ഏറ്റവും ഏറ്റവും വേണ്ടുന്ന ഒരു ഭാഗം ആ കമ്പി മുറിച്ചെടുത്തുകൊണ്ട് അവിടെ കോൺക്രീറ്റും ടാറിങ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ CPM-ഉം CPM-ന്റെ MLA-മാരുമാണ് ഇവിടുത്തെ എഞ്ചിനീയർമാർ. ഈ റോഡിന്റെ, ഈ മേൽപ്പാലത്തിന്റെ ഒരു, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇവിടെ ചില ഭാഗങ്ങളിൽ മാത്രമേ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ളൂ. അത് മണ്ടൂർ ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ പാപ്പിനിശ്ശേരിയുടെ ചില ഭാഗങ്ങളിലുണ്ട്, മറ്റു ചില ഭാഗങ്ങളിലുണ്ട്. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ റീടാറിങ് ഇപ്പോ 18 കോടി ചെലവിൽ ഇവിടെ നിങ്ങൾ കൊണ്ടുവന്നത് എന്ന് എന്റെ ചോദ്യമല്ല, ഇത് ജനങ്ങളുടെ ചോദ്യമാണ്. ഒരു തിരഞ്ഞെടുപ്പ് അടുത്തു കൊണ്ടുവരുന്ന നിങ്ങളുടെ MLAയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ നിങ്ങൾ ഈ 18 കോടിയുടെ അഴിമതി നടത്താൻ നിങ്ങൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നു, ഇവിടുത്തെ ജനങ്ങളും പൊതുജനങ്ങളും ആരോപിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുമോ? ഈ റോഡിലൂടെ, ഈ റോഡ് നിങ്ങൾക്ക് ഞാൻ പറയാം, നമ്മുടെ ഇപ്പൊ വാസ്കൻ പീടികയിൽ കഴിഞ്ഞ ദിവസം തടയുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിക്കാരനോ അതുപോലെ കോൺഗ്രസുകാരനോ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളോ അല്ല തടഞ്ഞത്. CPM-ന്റെ അനുഭാവികളുടെ നേതൃത്വത്തിലാണ് അവിടുത്തെ നാട്ടുകാരെന്നുള്ള നേതൃത്വത്തിൽ തടഞ്ഞിരിക്കുന്നത്. CPM മറുപടി പറയണ്ടേ? MLA മറുപടി പറയണ്ടേ? നിങ്ങളെ കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടുന്ന ഈ സംവിധാനം ഇവിടുത്തെ MLA-യുടെ CPM-ന്റെ സംവിധാനത്തെയും മറുപടി പറയിക്കും എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഈ റീടാറിങ്ങിന്റെ പണി ഏത് കമ്പനിക്കാണ് നിങ്ങൾ ടെൻഡർ കൊടുത്തത് എന്ന് ഞങ്ങൾക്കറിയാനുള്ള ആവശ്യമുണ്ട്. ഈ ഈ ഈ പദ്ധതി, ഈ KSTP road, ഈ റോഡ് ഇതിന്റെ ഗ്യാരണ്ടി കഴിഞ്ഞോ എന്ന് ഞങ്ങൾക്കറിയണം.
STP റോഡിനെ നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് വലിയൊരു ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ റോഡ്. നമുക്കറിയാം, RDX എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ച് പാലാരിവട്ടം പാലം പണിത കമ്പനിയായി ഇത് പണിതത്. ആദ്യമൊക്കെ നല്ല കമ്പനിയായിരുന്നു, ആദ്യമൊക്കെ നല്ല പ്രവർത്തനമാണ് നടന്നത്. 124 കോടി ഉറുപ്പിയുടെ പ്രാരംഭ ചെലവിൽ അവസാനിക്കുമ്പോൾ എത്ര കോടിയായി എന്ന് നമുക്കറിയാൻ പറ്റില്ല. പിലാത്രയും തുടങ്ങിയിട്ട് പാപ്പനശ്ശേരിയുടെ അവസാനം ഏകദേശം റോഡ് പിലാത്തറയിൽ നിന്ന് നമുക്ക് പഴയങ്ങാടി വരെ ഏകദേശം ഒരു തൃപ്തികരമായിട്ട് രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഞങ്ങൾ സമ്മതിക്കുക. പക്ഷേ പഴയങ്ങാടി പുഴ കടന്നാൽ ഈ റോഡിന്റെ അവസ്ഥ എന്താ? നമ്മൾ നാട്ടുകാർ ദിവസം യാത്ര ചെയ്യുന്ന ആൾക്കാരാ. ഈ റോഡിന്റെ അവസ്ഥ എന്താ? ഓരോ ദിവസം കഴിയും തോറും എത്ര പ്രാവശ്യം റിപ്പയറിംഗ് നടത്തി. സാധാരണ KSTP road ഇത്രയാണ് മെക്കാഡം റോഡിന്റെ താറിങ്ങിന് മിനിമം ഒരു 7 കൊല്ലത്തെ ഗ്യാരണ്ടിയെങ്കിലും വേണം, ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ കണക്കൂട്ടുന്നത്. പണിതിട്ട് 4-ാമത്തെ വർഷം മുതൽ റിപ്പയറിംഗ് തുടങ്ങിയതാ. പ്രത്യേകിച്ചും പഴയങ്ങാടി പുഴക്കപ്പുറം.